മൈനാഗപ്പള്ളി ചിത്തിരവിലാസം ഗവൺമെന്റ് എൽ.പി.എസിൽ സെമി പ്ലാനറ്റോറിയം ഇന്ന് നാടിന് സമർപ്പിക്കും. ആധുനിക ടെലസ്കോപ്പിലൂടെ പ്രപഞ്ച വിസ്മയങ്ങൾ അടുത്തു കാണാനുള്ള സൗകര്യമുണ്ടാകും. മന്ത്രി പി പ്രസാദ് വൈകിട്ട് 5-ന് പ്ലാനറ്റോറിയം ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
600 സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിൽ 50 പേർക്ക് ഒരേ സമയം ഇരിക്കാൻ കഴിയുന്ന ശീതീകരിച്ച മുറിയും ക്ലാസുകൾ നടത്താനുമുള്ള സൗകര്യവും മനുഷ്യചരിത്രത്തിന്റെ വികാസ പരിണാമങ്ങൾ വിശദമാക്കുന്ന ചുമർചിത്രവും ഒരുക്കിയിട്ടുണ്ട്.
ചവറ സബ് ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കടന്നെത്തി ആകാശവിസ്മയം നേരിൽ കാണുന്നതിനുള്ള വലിയ സൗകര്യമാണ് ഈ പ്ലാനറ്റോറിയം എന്ന സ്വപ്നത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. അതിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. അതിലേറെ ചരിത്ര പ്രാധാന്യം ഉള്ള ഒരു ശില്പം, റിലീഫ് വർക്ക്, പ്രശസ്ത ചിത്രകാരൻ ശ്രീ രാജേന്ദ്രന്റെ സാറിന്റെ നേതൃത്വത്തിൽ ജീവചക്ര പരിണാമം, ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ശില്പം പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു.
30 അടി ഉയരത്തിൽ GSLV മാതൃകയും സ്ഥാപിച്ചു. പഞ്ചായത്തിന്റെ 30 ലക്ഷം രൂപയുടെ പദ്ധതിയാണിത്. വൈകിട്ട് മന്ത്രി പി പ്രസാദ് പ്ലാനറ്റോറിയം ഉദ്ഘാടനം ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ ആർ ബിജുകുമാർ, ആർ സജിമോൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ടതും അറിയേണ്ടതും അവർക്ക് ആവശ്യവുമായ ഒരു പ്ലാനറ്റോറിയം മൈനാഗപ്പള്ളി പഞ്ചായത്തിന്റെ 20-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന 100 വർഷം പഴക്കമുള്ള ശ്രീചിത്രവിലാസം GLPS സ്കൂളിലാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. അത് അവിടുത്തെ വാർഡ് മെമ്പറുടെ കൂടി ഒരു പൂർണ്ണമായ പിന്തുണയും സ്നേഹവും ഉണ്ടായതുകൊണ്ടാണ് ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് നാളെ അത് വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയാണ് പറഞ്ഞിട്ടുള്ളത്. പരമാവധി ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് അതിനേക്കാൾ ഉപരി ഈ നാട്ടിലെ മുഴുവൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന വലിയൊരു ഘോഷയാത്രയോട് കൂടിയാണ് നടക്കുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ എന്നിവർ പങ്കെടുക്കും. News bureau, Karunagappally.